ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ തുടങ്ങിയിട്ട് കുറേ നാളായെങ്കിലും വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ട് കുറച്ച് നാളായി. അപ്പം ഞാൻ ഫേസ് കാണിച്ചിട്ട് ചെയ്യുന്ന ആദ്യത്തെ വീഡിയോയും കൂടിയാണിത്. എനിക്ക് ഫേസൊക്കെ കാണിച്ച് വീഡിയോ ചെയ്യാൻ നല്ല ചമ്മലായിരുന്നു, നാണക്കേടും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ അതിനുള്ള സമയമായി എന്ന് തോന്നിയപ്പോൾ വീഡിയോസ് എടുക്കാമെന്ന് തോന്നി. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് ഇപ്പം ഞാനെൻ്റെ വീട്ടിലാണുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ നല്ല ഒത്തിരി ക്യാമറ ക്വാളിറ്റിയുള്ള ഫോണോ അങ്ങനെ മൈക്കോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ടാണ് വീഡിയോസൊക്കെ ചെയ്യാമെന്ന് കരുതുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ഉമ്മാക്കും വാപ്പാക്കും കാറ്ററിങ്ങിൻ്റെ പരിപാടിയുണ്ട്. അത് ഒത്തിരി വർഷങ്ങളായിട്ട് ചെയ്യുന്ന, ഏകദേശം 10 വർഷത്തോളമായി അവർക്ക് കാറ്ററിങ്ങിൻ്റെ പരിപാടിയുണ്ട്. അപ്പം വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെ അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, അരിപ്പത്തിരി, ഉരുട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഉണ്ടാക്കി ഹോട്ടലുകളിൽ വീടുകളിലൊക്കെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇത് എന്താണ് vettucake, achappam ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം ഇന്നിപ്പം ഉമ്മ achappam ഉണ്ടാക്കുന്ന, അല്ല, അച്ചപ്പവും അതോടൊപ്പം തന്നെ വെട്ടുകേക്കുമാണ് ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ vettucake ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര ഉമ്മച്ചി നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അവസാനം പൊടിക്കുന്നതിൻ്റെ അകത്തോട്ട് കുറച്ച് ഏലക്ക, ഒരു മണത്തിന് നല്ലൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടി ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ഏലക്ക വേണം. അപ്പോൾ ഇത്ര ഏലക്ക എടുത്ത് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് മുട്ട പൊട്ടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതേവിടെ ഉമ്മച്ചി മുട്ട പൊട്ടിക്കാനായിട്ട് ഒരു വലിയ ചരുവം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ മുട്ടയായിട്ട് പൊട്ടിച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ബേക്കിംഗ് സോഡ, ഉപ്പ്, വാനില എസൻസ്, വളരെ കുറച്ച് മാത്രം കളറ് ഒക്കെ ചേർത്ത് കൊടുക്കുക. കളറ് ചേർക്കുന്നത് സത്യം പറഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ കൊടുക്കുന്നതിൻ്റെ ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കളറ് ചേർക്കുന്നത്. അപ്പം നമ്മൾ വീട്ടിൽ ചെയ്യുന്നത് കൊണ്ടാണ് ഗ്ലൗസ് ഒന്നും ഉപയോഗിക്കാത്തത്. അപ്പോൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഷോർട്സ് ഇട്ടപ്പോൾ കുറച്ച് പേര്. അപ്പം നമ്മൾ അങ്ങനെ വീട്ടിൽ ആയിട്ടുള്ള രീതിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ ഗ്ലൗസ് ഒന്നും ഉപയോഗിക്കാത്തത്. അല്ലാതെ വേറൊന്നുമല്ല, നമ്മൾ വളരെ വൃത്തിയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. വൃത്തിഹീനമായിട്ടൊന്നും ഒരാഹാരവും നമ്മൾ ഉണ്ടാക്കി പുറത്ത് കൊടുക്കാറില്ല. അപ്പോൾ മാവ് നന്നായിട്ട് ഈ മുട്ടയിൽ കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടുതലുള്ള ഡീറ്റെയിൽസ് ഉമ്മച്ചി പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കേട്ട് നോക്കുക കേട്ടോ.
ആദ്യം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിൽ കാണിച്ചിട്ടില്ല, എടുക്കാൻ വിട്ടുപോയതാണ്. അതിനുശേഷം നമ്മൾ മാവ് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുട്ടയുടെ കുറവുണ്ടായിരുന്നു, അപ്പം കുറച്ച് മുട്ടയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മെഷീനിലേക്ക് മാവ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മാവ് ഇതാക്കി എടുക്കുകയാണ്. മാവ് നന്നായിട്ട് ഞവടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതിന് നല്ല പരുവം കിട്ടത്തില്ല, കേക്ക് നന്നായിട്ട് പൊങ്ങി വരത്തൊന്നുമില്ല. അപ്പം മാവ് കിണ്ടാനായിട്ട് നമ്മൾ മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മാവ് നന്നായിട്ട് അയിഞ്ഞ് വന്നാലേ ഇത് പൊങ്ങി വരത്തുള്ളൂ. അപ്പം മാവ് നമ്മൾ സെറ്റാവാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ അടുപ്പ് കത്തിച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പാം ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളെപ്പോഴും ഉപയോഗിച്ച എണ്ണ തിരിച്ചുപയോഗിക്കാറില്ല, പുതിയ എണ്ണ തന്നെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ പാം ഓയിൽ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉമ്മച്ചി ഒരു 3 മണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അത് കഴിഞ്ഞ് ഉമ്മ ചോറൊക്കെ കഴിച്ച് വന്നതിന് ശേഷം അതേ കേക്ക് ഓരോന്നായിട്ട് വെട്ടിയെടുക്കുന്നുണ്ട്. രാത്രിയിലൊരു 2 മണിയൊക്കെ ആകുമ്പോഴാണ് സ്ഥിരമായിട്ട് ഉമ്മ ഉറക്കം എഴുന്നേൽക്കാറുള്ളത്. ഉമ്മായും വാപ്പായും ഉറക്കം എഴുന്നേറ്റ് കാറ്ററിങ്ങിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് രാവിലെ 6 മണിയാകുമ്പോൾ കടകളിലൊക്കെ കൊടുത്തു വിടാൻ സാധിക്കുകയുള്ളൂ. അതിനൊക്കെ ശേഷം ഉച്ചയ്ക്കും നമുക്ക് പരിപാടിയുണ്ട്, കാറ്ററിങ്ങിൻ്റെ പരിപാടി. വൈകുന്നേരം കടകളിലൊക്കെ കൊടുത്തു വിടണം, അപ്പമൊക്കെ ചുട്ട് കൊടുത്തു വിടണം. അപ്പോൾ അതിന് ശേഷമാണ് ഇതിന് വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തുന്നത്. ഇത് സ്ഥിരമായിട്ടില്ല, ഓർഡറുള്ള സമയത്ത് മാത്രം നമ്മൾ കൊടുക്കുന്നത് തീരുമ്പോൾ ആൾക്കാരിങ്ങനെ വിളിച്ച് പറയും, അപ്പോഴാണ് ഇതുണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ കൂടുതൽ ഹെവി വർക്കാണ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇതൊന്നും വലിയ ലാഭമുള്ള കാര്യമല്ലല്ലോ, പിന്നെ അതിന് വേണ്ടി സമയം കണ്ടെത്താറുണ്ട്. എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ നമുക്ക് അത്രയും നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടി സമയം കണ്ടെത്താറുണ്ട്. അപ്പോൾ അങ്ങനെ ഉമ്മാക്കിന്ന് ഓവർ ഡ്യൂട്ടിയുള്ള ദിവസമാണ്.
നമ്മൾ ജീവിതമാർഗമാണ് ഇതെല്ലാം. ഓരോന്നും ഓരോ കാര്യങ്ങൾ ആരെല്ലാം വല്ലതും പറഞ്ഞു തന്നാലും നമ്മൾ അതുപോലെ അങ്ങ് ചെയ്യും.
അപ്പോൾ ദേ കേക്ക് ചൂടെണ്ണയിലേക്ക് ഇട്ടിട്ട് ഫസ്റ്റ് ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആർക്കെങ്കിലും വല്ലതും വേണമെങ്കിൽ അതുണ്ടാക്കി കൊടുക്കും, വട ഉണ്ടാക്കി കൊടുക്കും, achappam പൊരിക്കും, പിന്നെ ഇടിയപ്പം, achappam, ചപ്പാത്തി ഇതെല്ലാം ഉണ്ട് നമുക്ക് ആവശ്യമുള്ളവർക്ക് നമ്മൾ ഇതുപോലെ കടക്കാർക്കൊക്കെ ഉണ്ടാക്കിയൊക്കെ കൊടുക്കും നമ്മൾ.
അപ്പോൾ നന്നായിട്ട് തിളച്ച എണ്ണയിലേക്ക് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ടുള്ളത്.
പിന്നെ vettucake അപൂർവം കുറച്ച് പേർക്കേ കൊടുക്കാറുള്ളൂ, സമയം കിട്ടാറില്ല ചെയ്യാൻ. അപ്പോൾ ഇത് ഒക്കുന്ന സമയത്തൊക്കെ നമ്മളിത് ചെയ്ത് കൊടുക്കും.
പോരെയാണ്.
ഇത് അത്രയും കളർ ചേർക്കാതെ ഇരുന്നിട്ട് അത് മൂത്തപ്പോൾ ഇത്രയും കളർ കിട്ടി, അത്യാവശ്യം നല്ല കളറുണ്ട്.
അത്യാവശ്യം നല്ല കളറുണ്ട്.
സെക്കൻഡ് ബാച്ചാണ്, രണ്ടാമത്തെ ബാച്ച് തട്ടിയിട്ട് വേണം.
ഇനി മതി, ഇനി ഇത് മൊത്തം പൊരിച്ചു വെച്ചിട്ടിട്ടാ മതി കേട്ടാ.
മതി മതി. ഇവിടെ പണിയെടുത്ത് മരിക്കുകയാണ് ഗൈസ് എൻ്റെ മക്കൾ. അപ്പോൾ അവർ ഉമ്മച്ചിമായെ സഹായിക്കാനെന്നുള്ള വ്യാജേന ഇവിടെ എത്തിയിരിക്കുകയാണ്. എന്നിട്ട് ബാക്കി വരുന്ന പീസസൊക്കെ കൊണ്ട്, കേക്കിൻ്റെ ബാക്കി വരുന്ന പീസസൊക്കെ കൊണ്ട് ഓരോ ഓരോ ഷേപ്പിലാക്കിയിട്ട് അവർക്ക് കഴിക്കാനായിട്ട് കേക്ക് ഉണ്ടാക്കുകയാണ്. അത് സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണത്.
രാത്രിയായി.
അപ്പോൾ ആ കേക്കിൻ്റെ പരിപാടിയൊക്കെ ചെയ്ത് തീർന്നപ്പോൾ തന്നെ രാത്രിയായി. പിന്നെ അതിന് ഇടയ്ക്ക് ഉമ്മ പോയി അച്ചപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം രാത്രി തന്നെ നമ്മൾ അച്ചപ്പവും ഉണ്ടാക്കിയെടുക്കാം എന്ന് കരുതുന്നു. അപ്പം achappam കുറച്ചേ ഉണ്ടാക്കി എടുത്തിട്ടുള്ളൂ. ഇതൊരുപാട് പേർക്കൊന്നും കൊടുക്കാറില്ല. സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന ഒന്ന് രണ്ട് കടക്കാരുണ്ട്. നാടൻ സാധനങ്ങൾ ഇഷ്ടമുള്ളവരുണ്ടല്ലോ ഇപ്പോഴും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് രാത്രിയായി കേട്ടോ, ഇതെല്ലാം കഴിഞ്ഞ് കിടന്നപ്പോഴേക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഒരു ദിവസത്തെ കാര്യങ്ങളാണ് ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോലെ. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.